കടുത്ത ചൂടിലും കാലാവസ്ഥാ വ്യതിയാനത്തിലും നെൽകൃഷി ഉപേക്ഷിക്കാനൊരുങ്ങി തൃക്കരിപ്പൂർ മേഖലയിലെ കർഷകർ. മേടം കഴിഞ്ഞ് ഇടവം പിറന്നിട്ടും നെൽകൃഷി ഇറക്കാതെ പാടശേഖരങ്ങൾ തരിശിട്ടിരിക്കുകയാണ്.
മേടം ഒന്നിനു ശേഷം വിത്തിറക്കുന്ന രീതി ഇത്തവണ പല വയലുകളിലും നടന്നില്ല. കാലാവസ്ഥാ വ്യതിയാനത്തോടൊപ്പം വേനൽ മഴ ചതിച്ചതും നെൽകൃഷിക്ക് തിരിച്ചടിയായി. മഴയില്ലാത്തത് മണ്ണിനെ പരുവപ്പെടുത്തുന്നതിൽ നിന്നും കർഷകരെ പിന്തിരിപ്പിച്ചു. ഒരുമിച്ച് നെൽകൃഷി ഇറക്കുമ്പോൾ ചെലവുകളും കുറയുമായിരുന്നു. ഇതിനൊപ്പം തൊഴിലാളികളുടെ ക്ഷാമവും കൂടിയായതോടെ പല പാടശേഖരങ്ങളിലും നെൽകൃഷി ഇറക്കാതായി. കൃഷി ഇറക്കുന്നവരിൽ ഭൂരിഭാഗവും ആറുമാസം കൊണ്ട് ഒരു വിള മാത്രമെടുക്കുന്ന രീതിയിലേക്ക് മാറി.
കാലാവസ്ഥാ വ്യതിയാനം മൂലവും അതായത് കർഷക തൊഴിലാളികളെ കൃത്യസമയത്ത് കിട്ടാത്ത പ്രശ്നം എല്ലാം കൊണ്ട് തന്നെ ഒന്നാം വിള കൃഷിക്കാർ ചെയ്യാതെ ആണ് ഇപ്പോൾ ഉള്ളത്. ഏപ്രിൽ മാസത്തിൽ തുടങ്ങേണ്ട കൃഷി ഇതുവരെ ആരും ചെയ്തിട്ട് അത്യാവശ്യം മുണ്ടോൻ കൃഷികളിങ്ങനെ വാടിയിട്ടുണ്ട്. കൂടാതെ പറഞ്ഞാൽ കൃഷിക്കാർ എല്ലാവരും മുഴുവൻ വയലുകളും കൃഷി ചെയ്യാത്തതുകൊണ്ട് ചെയ്യുന്ന കർഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ട്, കൃഷി നല്ല രീതിയിൽ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, രോഗം കൂടുതലാവും. കൂലിച്ചെലവ് കൊണ്ട് പറഞ്ഞാൽ കണക്ക് കൂട്ടിയിട്ട് എന്തായാലും മുതലാവുന്നില്ല. നെല്ലിനും പുല്ലിനും ശരിക്ക് നല്ല വില കിട്ടുന്നില്ല. അപ്പോൾ പറഞ്ഞാൽ കർഷകർക്ക് വമ്പിച്ച നഷ്ടമാണ്.
News bureau, Payyanur.